അതുകൊണ്ടാണ് നിങ്ങൾ പെരുമ്പാവൂര് തൊണ്ണൂറ് അടിയുള്ള ഗോഡൗൺ എടുത്തത് അല്ലേ?
തൊണ്ണൂറ് ഉണ്ടായില്ല, അത് അത് അമ്പത്തഞ്ചടിയുള്ളൂ.
ഉണ്ടായില്ല, അത്രേ ഉള്ളൂ.
ആ നമ്മൾ എൺപത് അടിയെങ്കിലും ഉണ്ടെങ്കിലാണ് മാത്രമാണ് ഫുള്ളായിട്ട് എനിക്ക് അത് ഹ്യൂജായിട്ട് ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ ആ താഴേക്ക് വീഴുന്ന കുഴി മാത്രം, കുഴിയുടെ ഇതില്ലേ, ആ വീഴുന്ന സ്ഥലം മാത്രം അവിടെ ചെയ്തിട്ടുണ്ട്.
ആ ഉം.
അതിന് താഴ്ച ഒരു പതിനേഴ് പതിനെട്ട് അടി ഉണ്ടാവും.
ഉം.
അതൊരു കിണറുമാതിരി കുഴിച്ച് കയറി.
സ്പോട്ടിലാണ്.
എന്നിട്ട് ആ വീണതിൻ്റെ പോർഷൻ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അപ്പുറത്ത് മൂന്ന് ഗ്യാപ്പുകൾ കുഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
എന്നിട്ട് ഈ അമ്പത് മൂന്ന് അമ്പതും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് നൂറ്റമ്പത് അടിയോളം ആക്കിയിട്ടാണ് നിങ്ങൾ അതിൽ കാണുന്നത്.
എനിക്ക് കേട്ടിട്ട് തല മരവിക്കുന്നു. ഞാൻ ആലോചിക്കുന്നതേ, പാറകളൊക്കെ നിങ്ങൾ എന്തുകൊണ്ടാ പാറകളൊക്കെ ഉണ്ടാക്കിയിട്ട്?
ആ ഈ പാറകൾ നമ്മൾ ഈ ഒറിജിനലായിട്ട് നമ്മൾ കൊടൈക്കനാൽ ഷൂട്ട് നടക്കുമ്പോൾ തന്നെ പലതരം പാറകൾ നമ്മൾ അവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ആഹാ
ഇതിന് പറ്റുന്ന ടെക്സ്ചറൊക്കെ ആയിട്ടുള്ള പാറകൾ, ഒരുപാട് പാറകൾ ഫാമിലി ഗ്രൂപ്പ് എന്ന് പറയും. അതായത് ആ പാറയ്ക്ക് എവിടൊക്കെ ചെരിവുകളും അതിന് ഒടിവൊക്കെ ഉണ്ട്, അതിങ്ങനെ ഗ്രൂപ്പായിട്ട് തന്നെ അതിന് എ ബി സി ഡി പോലെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉം.
ഇപ്പൊ ഈ ഗ്രൂപ്പ് ഫോട്ടോസ് അല്ല, നമ്മൾ അതിന്റെ കാസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ മോൾഡ് എടുത്തുകൊണ്ട്.
ഫോട്ടോസ് എടുത്തു വെച്ചു. ആ ഓ ഓക്കെ.
എന്നിട്ട് അത് നമ്മൾ ഇവിടെ ഈ ഗോഡൗണിൽ കൊടുന്ന് കാസ്റ്റ് ചെയ്തു, ഫൈബറിൽ കാസ്റ്റ് ചെയ്തു.
സെറ്റിൽ വന്നിട്ട്.
പിന്നെ അതിന്റെ വേറെ ഇത് പറഞ്ഞാൽ ഇത് ഫൈബറായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ടാവും മോൾഡിന്.